VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം ബാൻഡ് മേളത്തിൽ എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി മേലാറ്റൂർ RM high school. 17ഓളം ടീമുകൾ മത്സരിച്ച സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയാണ് RMHS അഭിമാനകരമായ നേട്ടം കൈവരിച്ചത്. അധ്യാപകരായ എം ഷിജു, പി സുജിത എന്നിവരുടെ നേതൃത്വത്തിൽ സ്കൂളിൽ ദിവസവും മണിക്കൂറുകളോളം നീണ്ട പരിശീലനം നടന്നിരുന്നു. സ്കൂൾ മാനേജർ പത്മനാഭൻ, പ്രധാന അധ്യാപകൻ K T Narayanan, school management, PTA ഭാരവാഹികൾ, രക്ഷിതാക്കൾ എന്നിവരുടെ സമ്പൂർണ്ണ പിന്തുണയും സഹായ സഹകരണങ്ങളോടും കൊണ്ടാണ് സംസ്ഥാന തലത്തിലെത്താൻ കഴിഞ്ഞത്. എ ഗ്രേഡ് കരസ്ഥമാക്കിയതിൽ വലിയ സന്തോഷമുണ്ടെന്നും അധ്യാപകൻ എം ഷിജു പറഞ്ഞു. തിരുവനന്തപുരത്തെ പട്ടം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചായിരുന്നു മത്സരം നടന്നത്. News bureau, Pandikkad.